അഡ്വക്കേറ്റ് വിഷ്ണു വിജയൻ, നമസ്കാരം.
നമസ്കാരം.
ഈ ദിവ്യ ഉണ്ണി ഉൾപ്പെട്ട വലിയ വിവാദം, കലൂരിലെ മൃദംഗ മൃദംഗ വിഷന്റെ മൃദംഗനാഥൻ രണ്ടായിരത്തി ഇരുപത്തി ആറ് വലിയ ഗിന്നസ് വേൾഡ് റെക്കോർഡൊക്കെ നേടുമെന്നൊക്കെ പറഞ്ഞ് തുടങ്ങിയതാണ്. ഗിന്നസ് വേൾഡ് റെക്കോർഡ് നേടി അവർ കൊണ്ടുപോയി, പിള്ളേർ അതിന്റെ ഉട- ഉടമസ്ഥർ കൊണ്ടുപോയി ഗിന്നസ് വേൾഡ് റെക്കോർഡ്. പക്ഷേ ഈ ദിവ്യ ഉണ്ണി രാത്രിക്ക് രാത്രി അമേരിക്കയിലെത്തി എന്നുള്ളതാണ്. ദിവ്യ ഉണ്ണിയെ പോലീസ് ഓൺലൈനിലൂടെ ചോദ്യം ചെയ്യും എന്നാണ് പറയുന്നത്. എന്താണ് ഇതിന്റെ ഒരു നിയമവശം എങ്ങനെയാണ്?
അല്ല, ദിവ്യ ഉണ്ണിയുടെ ഇൻവോൾവ്മെന്റ് ഇപ്പോഴും എന്തായിട്ടില്ല, വ്യക്തമായിട്ടില്ല. ഇപ്പോൾ ദിവ്യ ഉണ്ണി ഇപ്പം ഏതാണ്ട് വലിയ രീതിയിൽ, അതായത് ഇപ്പം എന്താണ് നമ്മൾ സംസാരിക്കുമ്പോൾ ഇന്ന് രാവിലെ പലപ്പോഴും കാണുന്നത് ഓൺലൈൻ ദിവ്യ ഉണ്ണി ഇവിടെ എത്രയോ നാളുകളായി ഇതിൻ്റെ സംഘാടനവുമായി ബന്ധപ്പെട്ട് കേരളത്തിലുണ്ടായിരുന്നു.
ഒരു മാസത്തോളമായി വന്നിട്ട്
പരിപാടിക്ക് ശേഷവും ദിവ്യ ഉണ്ണി കേരളത്തിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ പരസ്യമായിട്ട് തന്നെയാണ് അമേരിക്കയിലേക്ക് എന്ത് ചെയ്യുന്നത്, പോകുന്നത്.
പോകുന്നു.
അപ്പോൾ അതിനു മുമ്പ് അവരെ വിളിച്ചു വരുത്തി എന്താണ് സംഭവിച്ചതെന്നുള്ള ഒരു മൊഴി പോലും എന്ത് ചെയ്തിട്ടില്ല. പിന്നെ ആരെ ബോധ്യപ്പെടുത്താനാണ് എന്ത് ചെയ്യുന്നത്, ഓൺലൈനിൽ മൊഴിയെടുക്കുന്നത്?
പോലീസ് രജിസ്റ്റർ ഓൺലൈനിൽ എടുക്കുന്നു.
ആരെയും ബോധ്യപ്പെടുത്തേണ്ട, ആരെ ബോധ്യപ്പെടുത്താനാണ് ഈ ചെയ്യുന്നത്? കാരണം നമുക്കറിയാം, ആ പരിപാടി നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമ്മൾ അവരെ ഈ പറഞ്ഞ എന്താണ് മൃദംഗനാഥത്തെ മാത്രമല്ലല്ലോ ഇതിനകത്ത് ചെയ്യേണ്ടത്. ജി സി ഡി എ പോലെയുള്ള ഒരു ഗവൺമെൻറ് അതോറിറ്റിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു സംവിധാനത്തിൻ്റെ ഉടമസ്ഥതയിലാണ് ആ സ്റ്റേഡിയം ഉള്ളത്, അല്ലെങ്കിൽ ആ ഗ്രൗണ്ട് ഉള്ളത്. അവരെ ഈ പറയുന്ന രീതിയിലുള്ള ഈ പറയുന്ന ഈ മൃദംഗനാഥത്തെ നമ്മൾ പടച്ചാക്ഷേപിക്കുമ്പോഴും അവർ ഒളിച്ചൊന്നും അല്ലല്ലോ ഈ പരിപാടി നടത്തിയത്.
ഒരിക്കലുമല്ല.
അവരെനിക്ക് തോന്നുന്നു ഒരു ഒന്ന് രണ്ട് വർഷത്തെ ഇതിനു വേണ്ടി എന്ത് ചെയ്തിട്ടുണ്ട്,
അവരുടെ വാക്കുകൾ പറഞ്ഞ ഒന്ന് രണ്ട് വർഷത്തെ കഷ്ടപ്പാടാണെന്ന്
അവരുടെ നമ്മൾ പറയുന്ന പ്രിക്വേഷൻസ് എടുത്താണ്, അല്ലെങ്കിൽ അവർ ഇതിനുള്ള മുന്നൊരുക്കം നടത്തിയിട്ട് എങ്ങനെയൊക്കെ പരമാവധി പണം കൈക്കലാക്കാമെന്നുള്ള എല്ലാ വിദഗ്ധമായ എല്ലാ രീതിയിലുള്ള അറേഞ്ച്മെൻറ്റും നടത്തിയിട്ടാണ് അവരെന്ത് ചെയ്തിട്ടുള്ളത്, പരിപാടി നടത്തിയത്.
പരിപാടി ചെയ്തത്.
അവിടെ ഒരു ഈ പറയുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട അവിടുത്തെ എം എൽ എക്ക് ഒരു അപകടം ഉണ്ടായില്ലായിരുന്നുവെങ്കിൽ അവൻ പോയനെ.
കോടികളായിട്ട് അവർ പോയനെ, ആർക്കും പരാതിയുമില്ല. ഏ
അപ്പോൾ ആർക്കും വന്ന് അത് എറണാകുളം പോലെ ഒരു നഗരത്തിൽ, കൊച്ചി പോലെ ഒരു നഗരത്തിൽ പട്ടാപ്പകൽ ഇത്രയും ആളുകളെ സംഘടിപ്പിച്ച് ഇങ്ങനെ വ്യാപകമായിട്ട് അതിലെന്താണ് തട്ടിപ്പില്ലാത്ത അതിനകത്ത് എന്താ ഉള്ളത്?
അല്ലേ, ഞാൻ എന്നത് വിഷ്ണു, ഞാനൊരു കാര്യം പറയട്ടെ. ഞാൻ ഈ പരിപാടി കാണാൻ അവിടെ ചെല്ലുമ്പോൾ ഞാൻ ബുക്ക് my ഷോയിൽ ടിക്കറ്റ് എടുത്തിട്ട് പരിപാടിക്ക് പോയ ഒരാളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ബുക്ക് my ഷോയ്ക്കെതിരെ പരാതി കൊടുത്തു. അഡ്വക്കേറ്റ് വിഷ്ണു വിജയനാണ് എനിക്ക് വേണ്ടി പ- പരാതികൾ റെഡിയാക്കിയത്. താങ്കളുടെ റോയൽ വിഷൻ ലീഗൽ കൺസൾട്ടൻസിയാണ് അത് ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പരിപാടി പൂർത്തീകരിക്കാൻ പറ്റാത്ത സ്ഥിതിക്ക് എനിക്ക് മാത്രമല്ല, ആർക്ക് ആരൊക്കെ ടിക്കറ്റ് എടുത്തിട്ടുണ്ടോ അവരുടെ പണം തിരിച്ചു കിട്ടുക എന്നുള്ളതാണ് എൻ്റെ ആവശ്യം.
തീർച്ചയായിട്ടും തിരിച്ചു കൊടുത്തേ പറ്റത്തുള്ളൂ. അപ്പോൾ അതിന് പറയുന്നത് ബുക്ക് my show പറയുന്നത് എന്താണ്, അവർക്ക് അങ്ങനെയുള്ള എന്തില്ല. ഞാനിപ്പോൾ ഒരാളുടെ കയ്യിൽ നിന്ന് പണം മേടിച്ച് ഞാനൊരു കാര്യം ഓഫർ ചെയ്ത് ഒരാളുടെ കയ്യിൽ നിന്ന് പണം മേടിച്ചിട്ട് ആ ഓഫർ ചെയ്ത കാര്യം നേടിക്കൊടുക്കാൻ കഴിഞ്ഞില്ല, എന്താ അത്?
ആ ആ ഏജൻസിയോടുള്ള വിശ്വാസ്യത നഷ്ടപ്പെടുകയാണ്.
ചീറ്റിംഗ് ആണ്. അല്ല, ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ കയ്യിൽ നിന്ന് ഞാൻ നിങ്ങൾക്കൊരു ഓഫർ തന്ന് പണം മേടിച്ചു, ആ പണം മേടിച്ച ശേഷം ആ ഓഫറിലുള്ള കാര്യം നടപ്പിലാക്കി തരാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. അങ്ങനെയാണെങ്കിൽ എന്താണ് നമ്മുടെ നാട്ടിൽ?
പണം തിരികെ നൽകണം, ചീറ്റിംഗ് ആണ്
അല്ലെങ്കിൽ എന്താണ്? ചീറ്റിംഗ് ആണ്. പക്ഷേ ഈ ബുക്ക് my ഷോയ്ക്ക് ബാധകമല്ലെന്നാണ് എന്ത് ചെയ്യുന്നത് ബുക്ക് my ഷോയും പറയുന്നത്.
ബുക്ക് my show പറയുന്നത്.
അത് കേട്ട് പോലീസും പറയുന്നത് അവരുടെ സൈറ്റിനകത്തുണ്ടല്ലോ എന്നാണ് പറയുന്നത്. അപ്പൊ അവരുടെ സൈറ്റിലുള്ള കാര്യമാണോ ഇന്ത്യയിലുള്ള നിയമ സംവിധാനമാണോ എന്നുള്ളതാണ് അടുത്ത ചർച്ച.
അല്ല, ഈ ഈ മൃദംഗ വിശങ്കരും പറയുന്ന ഇതാണ്, ഞങ്ങളുടെ സൈറ്റിലുണ്ടല്ലോ മൂവായിരത്തി അഞ്ഞൂറ് രൂപ ഞങ്ങൾ വാങ്ങുന്നുണ്ടെന്ന് ഞങ്ങൾ സൈറ്റിൽ കൊടുത്തിട്ടുണ്ടെന്നാണ് അവർ പറയുന്നത്.
അല്ല, മൃ അവർക്ക് ഞാൻ പറഞ്ഞല്ലോ, ആർക്കും എന്ത് വേണമെങ്കിലും സൈറ്റിൽ എഴുതിയിടാമല്ലോ.
അതെ,
ഈ മൂവായിരത്തി അഞ്ഞൂറ് രൂപ മേടിച്ചിട്ട് അവർ കൊടുത്ത സാരിയുടെ എമൗണ്ട് എത്രയാണ്? മുന്നൂറ്റമ്പത്. അത് അതും ഉണ്ടോ എന്നുള്ള കാര്യം എന്താണ്?
മുന്നൂറ്റി തൊണ്ണൂറ് രൂപ. അല്ല, മുന്നൂറ്റി തൊണ്ണൂറ് രൂപ. കാരണം ഈ മുന്നൂറ്റി തൊണ്ണൂറ് രൂപ കല്യാൺ സിൽക്സ് വാങ്ങിയിട്ടുണ്ടാവില്ല, ഒരു ബില്ലായിരിക്കും കൊടുത്തിരിക്കുക. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാൺ സിൽക്സിന് അത്രയും വലിയ പ്രൊമോഷൻ കിട്ടിയിട്ടുണ്ട് ഈ പരിപാടിയിലൂടെ.
തീർച്ചയായിട്ടും അതിപ്പോ അവർക്ക് വിവാഹ
ദിവ്യ ഉണ്ണി അടക്കം എന്ന് പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾക്ക് ഈ സാരി സമ്മാനം ചെയ്തത് കല്യാൺ സിൽക്സ് ആണ്, അവരാണ് നെയ്തത്.
അല്ല, ഈ ഒരു മാസത്തെ പരിപാടിക്ക് ദിവ്യ ഉണ്ണി അഞ്ചു ലക്ഷം രൂപ മേടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഇതൊക്കെ ആര് വിശ്വസി
അല്ല, മാത്രമല്ല അമേരിക്കയിൽ നിന്ന് ദിവ്യ ഉണ്ണി വന്ന് ഇറങ്ങിയത് ഇതേ വേഷത്തിലാണ്, ഇതേ സാരി ഉടുത്തിട്ടാണ് ദിവ്യ ഉണ്ണി വന്ന് ഇറങ്ങിയത്. അമേരിക്കയിൽ നിന്ന് ദിവ്യ ഉണ്ണി എയർപോർട്ടിൽ എത്തിയപ്പോൾ മാധ്യമങ്ങളെ കാണുന്നത് ഇതേ സാരി, ഇതേ കളർ സാരി, ഇതേ സാരി ഉടുത്തിട്ടാണ് കാണുന്നത്. അന്നാണ് പറഞ്ഞത് കല്യാൺ സിൽക്സ് ആണ് ഞങ്ങളുടെ തീമിനനുസരിച്ച് നെയ്ത് തന്നതെന്ന്. ദിവ്യ ഉണ്ണിയുടെ വാചകങ്ങൾ ഇപ്പോഴും സോഷ്യൽ മീഡിയയിലുണ്ട്. ഇനി രണ്ടാമത്തെ ഒരു കാര്യം, ഈ മാധ്യമങ്ങൾ ഇപ്പോൾ ഈ പരിപാടി വലിയ തട്ടിപ്പാണെന്നൊക്കെ പറയുന്നുണ്ടല്ലോ. എല്ലാ മാധ്യമങ്ങളും, കേരളത്തിലെ എണ്ണം പറഞ്ഞ മാധ്യമങ്ങളുടെ മുഴുവൻ വാഹനങ്ങളും ഈ പരിപാടി റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി അവിടെ ഉണ്ടായിരുന്നു. ഉമാ തോമസ് വീഴുന്ന ദൃശ്യങ്ങൾ നോക്കും.
അല്ല, അതുകൊണ്ടാവും. കാരണം എന്ന് വെച്ചാൽ വലിയ ഇത്രയും ക്രൗഡോടുകൂടി നടത്തുന്ന പരിപാടിയാണല്ലോ.
അത് ഞാൻ പറയുന്ന, അപ്പൊ ഈ ഉമാ തോമസ് വീണില്ലായിരുന്നു എങ്കിൽ മാധ്യമങ്ങൾ ഇത് പറയില്ലായിരുന്നു, വാഴ്ത്തിപ്പാടിയായിരുന്നു ഈ പരിപാടി.
തീർച്ചയായിട്ടും.
ഈ തട്ടിപ്പാണെന്നും ആരും പറയില്ലായിരുന്നു.
അല്ല, ഇത് ആ ഞാൻ ചോദിച്ചോട്ടെ, ഈ അതും പോട്ടെ, ഈ ഗിന്നസ് റെക്കോർഡ് ആർക്കാണ് ഗിന്നസ് റെക്കോർഡ് ഇതിൽ കിട്ടുന്നത്?
നിഗോഷിനും മറ്റേ അതിന്റെ മുതലാളിയായിട്ടുള്ള മറ്റേ ആൾക്കാരുടെ പേര് ഞാൻ ഓർക്കുന്നില്ല.
അല്ലാതെ ഇവിടെ പറയുന്ന ആളുകൾ വാഴ്ത്തിപ്പാടുന്ന കേട്ട് കഴിഞ്ഞാൽ കേരള ഗവൺമെന്റോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ കൊച്ചിയിലെ ഏതെങ്കിലും നഗരസഭയോ അല്ലെങ്കിൽ ഈ പറയുന്ന ജി സി ഡി എന്തോ വലിയ കേരളത്തെ പ്രൊമോഷൻ ചെയ്യാൻ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ മലയാളികളെ പ്രൊമോഷൻ ചെയ്യാൻ ഒരു വലിയ പരിപാടി നടത്തി അതിന് ഗിന്നസ് റെക്കോർഡ് വരുന്നതെന്നാണ് പറയുന്നത്.
നാട്ടുകാരുടെ പണം വാങ്ങി, നാട്ടുകാരുടെ പണം കൊണ്ട് പബ്ലിസിറ്റി നേടി, നാട്ടുകാരുടെ പണം കൊണ്ട് ഈ പറയപ്പെടുന്ന ഗിന്നസ് വേൾഡ് റെക്കോർഡ് നേടി, ആ നാട്ടുകാരുടെ പണമായിട്ട് കടന്നു കളയുക, ഇതായിരുന്നു കമ്പനിയുടെ ലക്ഷ്യം. അതിനാണ് ദൈവം ഒരു വക്കീൽ പറഞ്ഞ പോലെ രണ്ട് വർഷം നീണ്ടു നിന്നൊരു തിരക്കഥയാണ്. ഈ തിരക്കഥയിൽ ഇവരറിയാത്തൊരു ട്വിസ്റ്റ് ദൈവം ഉണ്ടാക്കി വെച്ചിരുന്നു.
അല്ലായിരുന്നുവെങ്കിൽ ഈ ഒരു കാര്യം അല്ല, അങ്ങനെ ആണെങ്കിൽ പോലും തന്നെ ഇപ്പം എല്ലാവർക്കും മനസ്സിലായി ഇവിടെ നടത്തിയ ഇതൊരു കള്ളപ്പരിപാടിയാണെന്ന് മനസ്സിലായി. എന്നിട്ട് എന്ത് നടപടിയെടുത്തു?
ഒരു നടപടി എടുത്തിട്ടില്ല. അവരെ
അവരുടെയൊക്കെ കൺമുമ്പിലൂടെ അല്ലയോ ദിവ്യ ഉണ്ണി നടന്നു പോയത്?
ആണ്.
അവരുടെയൊക്കെ മുമ്പിലൂടെ അല്ലയോ ഈ കാര്യങ്ങളെല്ലാം നടന്നിട്ടുള്ളത്?
അല്ല, പിറ്റേ ദിവസവും നിഗോഷ് വന്ന് മാധ്യമങ്ങളെ കണ്ടതിന് ശേഷമാണ് നിഗോഷിനെ അറസ്റ്റ് ചെയ്യുന്നത്. ആദായ നികുതി വകുപ്പ് ഇവരുടെ അക്കൗണ്ട് ഫ്രീസ് ചെയ്യുന്നത് പിന്നീട് നാലഞ്ച് ദിവസം മാറ്റാനുള്ളതൊക്കെ മാറ്റി കാണും.
തീർച്ചയായിട്ടും അതൊക്കെ കൃത്യമായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, അവർക്ക് കൃത്യമായി ഇതിന് ശേഷം ഒരു മുന്നൊരുക്കം ഇത്രയും തിരക്കഥയിൽ നിന്ന് അവർക്ക് അഴിച്ചെടുക്കാനുള്ള എല്ലാ സമയവും എന്ത് ചെയ്തിട്ടുണ്ട്, കൃത്യമായിട്ട് കിട്ടിയിട്ടുണ്ട്.
അവർ ചെയ്തിട്ടുണ്ട്,
അതിലൂടെ തന്നെയാണ് ഇവിടെ ബുക്ക് my ഷോയെ കൂടെ അതിൻ്റെ വസ്തുതയെ കൂടെ, അതായത് ബുക്ക് my show എന്ന് പറയുന്ന ഈ രാജ്യത്തെ എല്ലാവരും വലിയ ട്രസ്റ്റ് ആപ്പായിട്ട് വിശ്വസിക്കുന്ന ഒരു ആപ്പിലൂടെയാണ് ഈ പറയുന്ന എല്ലാവരുടെയും പേയ്മെന്റ് എന്ത് ചെയ്തിട്ടുള്ളത്, ടിക്കറ്റ് മേടിച്ചിട്ടുള്ളത്.
വാങ്ങിയിട്ടുള്ളത്.
അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ടിക്കറ്റ് നമ്മൾ കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ആ കാര്യങ്ങൾക്ക് പരിപാടിക്ക് വേണ്ടി ബുക്ക് my show കൊടുത്ത ഒരു എന്തൊക്കെയാണ് ആ പ്രോഗ്രാമുകളിൽ എത്ര പ്രോഗ്രാമുകൾ യഥാർത്ഥത്തിൽ അവിടെ നടന്നു?
അല്ല, ഞാൻ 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 പറയാം, ഈ പരിപാടി ഏഴ് മണി മുതലെന്നാണ് പരിപാടി പിന്നെ അവരുടെ ഒഫീഷ്യലി വെച്ചിരിക്കുന്ന പോസ്റ്ററുകളിൽ മുഴുവൻ മൃദംഗനാഥം പരിപാടി ഏഴ് മണിക്കെന്നാണ്. ഇവർ ഏകദേശം ഏഴ് മുപ്പത് ഏഴ് നാൽപ്പതായപ്പോൾ ഈ പരിപാടി വൈൻഡ് അപ്പ് ചെയ്തു. അപ്പോൾ നമുക്ക് ഇൻഫർമേഷൻ കിട്ടിയേക്കുന്നത് എത്ര മണിക്കാണ്? ഏഴ് മണിക്കാണ് ഈ പരിപാടി എന്നാണ്. അതിന് മുമ്പ് എന്തൊക്കെ പരിപാടി നടന്നു എന്നുള്ളത് നമുക്കറിയില്ല. ഞാൻ അവിടെ ചെല്ലുന്നത് ഈ ഏഴ് മണിയോട് അടുപ്പിച്ചുള്ള സമയത്താണ്. എന്റെ പരിപാടി ഒരു ഏഴ് നാൽപ്പതായപ്പോൾ ഇവർ വൈൻഡ് അപ്പ് ചെയ്തു. ആകെ ഞാൻ കണ്ടത് ഈ പിന്നെ ഇവരുടെ ഭരതനാട്യവും ഇവർക്ക് ഈ അവാർഡ് കൊടുക്കുന്നു, പിന്നെ അവിടുത്തെ അവതാരകരുടെ അപരാധങ്ങളുമാണ് ഞാൻ അവിടെ കണ്ടത്. വേറെ ഒന്നും ഞാൻ കണ്ടില്ല. ഇതിനുശേഷം ദിവ്യ ഉണ്ണിയുടെ സഹോദരി വിദ്യ ഉണ്ണിയുടെ അടക്കം ഒരുപാട് എണ്ണം പറഞ്ഞ മലയാളത്തിലെ നടിമാരുടെ ഡാൻസ് പ്രോഗ്രാമുകളും മ്യൂസിക്കൽ പ്രോഗ്രാമുകളും അവർ ഓഫർ ചെയ്തിരുന്നു. നാല് മണിക്കൂർ പ്രോഗ്രാം ഞങ്ങൾ വേണ്ട എന്ന് വെച്ച് വെച്ചു എന്ന് മൃദംഗനാഥത്തിന്റെ സിഇഒ മൈക്കിലൂടെ പറയുന്ന
അല്ല വെച്ചോട്ടെ, അവർക്ക് ആ പേയ്മെന്റ് ഒക്കെ തിരിച്ചു കൊടുക്കട്ടെ,
ആ അതാ ഞാൻ പറഞ്ഞത്, ഇത്രയും പരിപാടി, ഈ നാല് മണിക്കൂർ പരിപാടി എനിക്ക് മിസ്സായിട്ടുണ്ട്. ഈ പരിപാടി കാണാനാണ് ഞാൻ നൂറ്റി അറുപത്തൊന്ന് രൂപ കൊടുത്ത് ടിക്കറ്റ് എടുത്തത്. അപ്പൊ എനിക്ക് എനിക്ക് മാത്രമല്ല, ആ ടിക്കറ്റ് എടുത്ത മുഴുവൻ ആളുകൾക്ക് ഈ പൈസ തിരിച്ചു തരണം.
തീർച്ചയായിട്ടും കൊടുത്തേ പറ്റൂ. അല്ലാതെ വെബ്സൈറ്റിൽ എഴുതിയിട്ട് അങ്ങനെയാണെങ്കിൽ നാട്ടിൽ എന്ത് കള്ളത്തരം ചെയ്തിട്ട് അവരുടെ വെബ്സൈറ്റിൽ എഴുതിയിട്ടാൽ മതിയോ ഇങ്ങനെ ഞങ്ങളിത് കൊടുക്കത്തില്ല എന്ന് പറയുന്നത്? അങ്ങനെ അത് ഒരു കാര്യം വളരെ വ്യക്തമാണ് രോഹിത്തെ, ഇതിൽ നമ്മുടെ നാട്ടിൽ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഏതൊരു കമ്പനിക്കും ഏത് സ്ഥാപനത്തിനും എന്തും ചെയ്യാം. അതൊക്കെ അവരുടെ ഈ പറയുന്ന തൊഴിലെടുക്കാനും അല്ലെങ്കിൽ ബിസിനസ് ചെയ്യാനും ഒക്കെ ഉള്ള റൈറ്റ് ഉണ്ട്. പക്ഷെ ആര് ചെയ്താലും നമ്മുടെ നാട്ടിലെ നിയമത്തെ വെല്ലുവിളിച്ചുകൊണ്ടല്ല, നിയമത്തെ മറികടക്കാനോ അല്ലെങ്കിൽ നിയമത്തെ എന്താണ് പറ്റിക്കാനോ കഴിയില്ല.
വെല്ലുവിളിച്ചോട് ചെയ്യാൻ പാടില്ല, പറ്റിക്കാനോ.
പക്ഷെ ഇവിടെ അത് നടന്നുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷെ അതിൽ യാതൊരു വിധമായ നടപടിയും ഈ നിമിഷം വരെ ഒരു പേരിന് വേണ്ടി എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു അറസ്റ്റൊക്കെ നടന്നല്ലാതെ അത് കൃത്യമായിട്ട് എന്ത് ചെയ്തിട്ടില്ല. കാരണം അങ്ങനെ അറസ്റ്റ് നടക്കേണ്ട അങ്ങനെയല്ലല്ലോ, ഇത് യഥാർത്ഥ കാരണം ഇപ്പോഴും വന്നിട്ടില്ല.
ഞാൻ ഈ ബുക്ക് my ഷോയ്ക്കെതിരെ നമ്മൾ പരാതി കൊടുത്ത ശേഷം എനിക്ക് പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ ഒരു കോൾ വരുന്നു. എന്താണ് നിങ്ങളുടെ പരാതി? ഞാൻ ഇതാണ് പരാതി. അപ്പോൾ നിങ്ങൾ ബുക്ക് my ഷോയുടെ ഗ്രീവൻസിൽ പരാതി കൊടുത്തോന്നാണ് തിരിച്ചു. ഞാൻ ചോദിച്ചത് എന്തിന് ഞാൻ കൊടുക്കണം? ഈ നാട്ടിൽ നിയമ സംവിധാനങ്ങളുണ്ടല്ലോ, നിയമ നിയമപരമായി പോലീസ് കേസെടുത്തിരിക്കുന്ന ഒരു കേസാണ്.
അല്ല, ബുക്ക് my ഷോയ്ക്ക് ഇനിയും കോടതിയുണ്ടോ?
ആ എനിക്കറിയില്ല. ആ പോലീസുകാരൻ ചോദിച്ചാൽ എങ്ങനെയാണ്? എനിക്ക് ഇതിന് വേണ്ടുന്നത് നിയമപരമായി എഫ് I R ഇട്ട് കേസെടുക്കുക എന്നുള്ളതാണ്. കൃത്യമായി പോലീസുകാരോട് പറഞ്ഞിട്ട് വിളിക്കാം എന്ന് പറഞ്ഞിട്ട് കട്ട് ചെയ്തിട്ട് പോയി. ഇതുവരെ വിളിച്ചിട്ടില്ല. ഞാൻ നാളെ ഇന്ന് നാളെ ഞായറാഴ്ചയാണ്, മറ്റന്നാൾ പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിലേക്ക് നേരിട്ട് പോയി ഇത് തിരക്കാം എന്നാണ് വിചാരിക്കുന്നത്.
അല്ല, അത് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞല്ലോ, ബുക്ക് my show offer ചെയ്ത് എന്താണോ അത് തരാൻ ബുക്ക് my ഷോയ്ക്ക് ബാധ്യതയുണ്ട്. അതിൽ അവർക്ക് പങ്കില്ല, അല്ലെങ്കിൽ അങ്ങനെ അവർക്കത് ബാധകമില്ല എന്ന് അവരെങ്കിലും അങ്ങനെ പറയട്ടെ, ഞങ്ങൾ ചെയ്യുന്ന പ്രോഗ്രാമിലൊന്നും തന്നെ ഞങ്ങൾക്ക് ബാധ്യതയില്ലെന്ന് അവർ പറയട്ടെ.
അതെ, അല്ല മാത്രമല്ല ഈ കൊച്ചിൻ കോർപ്പറേഷന്റെ അടക്കം യാതൊരു വിധമായ എന്റർടൈൻമെന്റ് ടാക്സ് അടയ്ക്കാതെ നടത്തുന്ന ഒരു പരിപാടിയാണ്. ഇപ്പോൾ യാതൊരു വിധമായ പേപ്പർ വർക്കുകളും ചെയ്യാതെ നടത്തുന്ന പരിപാടി എങ്ങനെയാണ് ബുക്ക് my show ticket വിറ്റത് എന്ന ചോദ്യം അവിടെ ബാക്കിയാവുകയാണ്. കാരണം എറണാകുളം മേയറുടെ ഒരു ബൈറ്റ് ഉണ്ട്. മേയർ പറയുന്നുണ്ട് ഇതിന് യാതൊരു വിധമായ മുന്നൊരുക്കങ്ങളും നടത്തിയില്ല. കാരണം മേയറെ പോലും ഇവർ പരിപാടി ഇൻവൈറ്റ് ചെയ്യുന്ന തലേ ദിവസം വൈകുന്നേരമാണ്.
അല്ലേ, മേയർ ഇതൊക്കെ നടന്നിട്ടില്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇത്രയും വലിയ പരിപാടി ഇതൊന്നും അത് മറ്റൊരു വശമുണ്ട് ഇതിൽ. കാരണം അവർ എന്തല്ല ഭൂമിക്കടിയിൽ തുരങ്കം ഉണ്ടാക്കിയല്ല എന്ത് ചെയ്തത്.
അല്ല, അത് സംഭവം ശരിയാണ്. മേയർ മേയർ ചിന്തിക്കുന്ന ഒരു വിഷയം എന്താണെന്നറിയോ? ഇപ്പൊ മേയർക്ക് അറിയില്ലല്ലോ ഈ ആരൊക്കെ എന്റർടൈൻമെന്റ് ടാക്സ് അടച്ചിട്ടുണ്ട്, ആരൊക്കെ പെർമിഷൻ എടുത്തിട്ടുണ്ട്, മേയർ അറിയില്ല. മേയറെ തലേ ദിവസം പരിപാടിക്ക് വിളിക്കുന്നു. മേയർ പറഞ്ഞു ഇത്രയും വലിയ പരിപാടി, ഇത്രയും പരസ്യം കൊടുത്ത പരിപാടി, മന്ത്രി പങ്കെടുക്കുന്ന പരിപാടി, സ്വാഭാവികമായിട്ടും സി പി എമ്മിന്റെ മേയറാണ്, സി പി എമ്മിന്റെ മന്ത്രിയാണ്. എന്നിട്ട് പോലും നഗര നഗരസഭാ അധ്യക്ഷനെ വിളിക്കാൻ നിങ്ങൾക്ക് തലേന്നാണോ സമയം കിട്ടിയത്?
അല്ല, അപ്പൊ ഇവർക്ക് ആരോ വലിയ രീതിയിൽ എന്തുണ്ട് സപ്പോർട്ട് ചെയ്ത് കൊടുക്കാൻ, അല്ലെങ്കിൽ ഈ പരിപാടി നടപ്പിലാക്കാൻ
ആ ബന്ധങ്ങളുണ്ട്, സപ്പോർട്ട്. അപ്പൊ മേയർ പരിപാടി പങ്കെടുത്തില്ല. മേയർ പറഞ്ഞു ഈ പരിപാടി ഞാൻ പങ്കെടുക്കില്ല. മേയർ അങ്ങനെ പറയുന്ന ആളാണ്. കാരണം എനിക്ക് അനുഭവമുണ്ട്. പണ്ട് ഞാനൊരു പരിപാടി നടത്തിയപ്പോൾ ഞാൻ മേയർ ഇതുപോലെ തലേ ദിവസമാണ് വിളിക്കുക. അപ്പോൾ മേയർ പറഞ്ഞു വരത്തില്ല, എന്നെ തലേ ദിവസം അല്ല വിളിക്കേണ്ടത്. കൃത്യമാണ്, എനിക്ക് കാ- കാര്യം നിലപാട് മനസ്സിലായി, ഞാൻ വിട്ടു. മേയർ ഈ പരിപാടിയും പങ്കെടുത്തു. അതുകൊണ്ട് എന്താ അദ്ദേഹത്തിന്റെ പേര് പോയില്ല എന്നുള്ളതാണ്. അ- അപ്പൊ ഈ പ്രശ്നം വന്നപ്പോൾ മേയർ അന്വേഷിച്ചു, ഇവര് എന്റർടൈൻമെന്റ് ടാക്സ് അടച്ചിട്ടുണ്ടോ?
ഇല്ല,
ഇല്ല. എന്തെങ്കിലുമൊക്കെ പേപ്പറുകളുണ്ടോ? ഇല്ല. ഇരുപത്തഞ്ച് പോലീസുകാരെയാണ് ഈ പറയപ്പെടുന്ന പത്തൊമ്പതിനായിരം പേര് വരുന്ന പരിപാടിക്ക് സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഒരു പൈസ പൈസ ഇനി പൈസ മേടിച്ചാലേ പോലീസ് സുരക്ഷ കൊടുക്കുമെന്നുണ്ടോ? ഇത്രയൊരു സംഭവം നടക്കുമ്പോൾ എ ഡി ജി പി അടക്കമുള്ളവർ ഈ- ഈ പറയപ്പെടുന്ന ഏഹ്, സദസ്സിലിരിക്കുന്ന പരിപാടിയാണ്.
ഒരിക്കലുമില്ല.
അപ്പോ
അല്ല, അങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, ഇതിൽ കൃത്യമായിട്ട് അവരൊരു അജണ്ട, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ അവർ മുന്നൊരുക്കമെന്ന് പറയുന്നത് ഈ പറയുന്ന എല്ലാ വാകളും അടച്ചിട്ടാണ് എന്ത് ചെയ്തിട്ടുള്ളത്. അല്ലെങ്കിൽ ഈ പറഞ്ഞ ഇരുപത്തഞ്ച് പോലീസുകാരാണോ വരേണ്ടത്?
അല്ല,
അല്ല, അവിടെ ഈ പറഞ്ഞ ദുരന്ത നിവാരണവുമായിട്ട് ബന്ധപ്പെട്ടുള്ള യാതൊരു വിധമായ എന്തില്ല, കാര്യങ്ങൾ നടന്നിട്ടില്ല.
കാര്യങ്ങൾ നടന്നിട്ടില്ല,
അവിടെ എം എൽ എ വീണ് പരിക്കേറ്റിട്ട ശേഷം പോലും എന്താണ് അവർ കൃത്യമായിട്ട് ഫസ്റ്റ് എയ്ഡ് നൽകുവാനോ അല്ലെങ്കിൽ അവരെ ആശുപത്രിയിലൊക്കെ എത്തിക്കാനൊക്കെ ഒരുപാട് താമസം എടുത്തു.
ഒന്നും ഉണ്ടായിരുന്നില്ല, യാതൊരു വിധമായ അടിസ്ഥാന സൗകര്യമില്ല. വലിച്ചഴിച്ച, അതായത് ആളുകൾ എടുത്തിട്ടാണ് പോയത്, കൂടുതൽ പരിക്കുകളേറ്റത്.
അതാണ്, അതിലൂടെയാണ് അവർക്ക് കൂടുതൽ ഇഞ്ചുറി സംഭവിച്ചിട്ടുള്ളത്. അപ്പൊ ഇവിടെ എന്നിട്ട് ഏറ്റവും നിരുത്തരവാദമായിട്ടുള്ള എന്താണ് അവിടെ തന്നെ നമ്മൾ ആ ദൃശ്യങ്ങൾ വ്യക്തമാണല്ലോ, എം എൽ എയുടെ ആ അവരുടെ വീഴ്ചയുടെ ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ടല്ലോ.
വീഴ്ച. ഇനിയെങ്കിലും ഇത്തരം സംഭവവികാസങ്ങൾ ആവർത്തിക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാനോ കൃത്യമായ
അല്ല, അതിന് കൃത്യമായിട്ട് എന്ത് ചെയ്യണം, ഇതൊരു മാതൃകയാക്കിയുള്ള ഒരു ശിക്ഷാ നടപടികൾ എന്ത് ചെയ്യുക?
അല്ല, ഇനി സംഭവിക്കാമെന്നറിയാമോ? ഇനി ജനുവനായിട്ടൊരു ഇവന്റ് കൊച്ചിയിൽ നടത്താൻ പറ്റില്ല. ഇതിന്റെ പേരിൽ അനാവശ്യമായ
അല്ല, അതൊക്കെ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, അതിപ്പം ജെനുവിനായ അത് അതൊരു വസ്തുതയാണ്. പക്ഷെ ഇതിനൊരു മാതൃകാപരമായിട്ട് എന്തുണ്ട്, ചട്ടക്കൂട് ഉണ്ടാക്കണം.
ഒരു ചട്ടക്കൂട് ഉണ്ടാക്കണം.
അല്ലാതെ ഇപ്പം ദിവ്യ ഉണ്ണിക്ക് എന്തില്ല,
ദിവ്യ ഉണ്ണി പോയി അമേരിക്കയിൽ പോയി.
ദിവ്യ ഉണ്ണി അമേരിക്കൻ സിറ്റിസൺ ആയിട്ടുള്ള ആള് എന്ത് ചെയ്യാൻ പറ്റും?